പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam taluk ആശുപത്രിയിൽ താൽക്കാലികമായി ബ്ലഡ് സ്വീകരിച്ചു തുടങ്ങി. ottapalam താലൂക്ക് ആശുപത്രിയിലെ bloodbank ഇൽ ബ്ലഡ് സ്വീകരിച്ചു തുടങ്ങി. ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രവർത്തനരഹിതമായി കിടക്കുകയായിരുന്നു bloodbank. ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഈ മാസം പതിനാലിനായിരുന്നു ബ്ലഡ് ബാങ്കിന്റെ ഉദ്ഘാടനം നടന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും ബ്ലഡ് സ്വീകരിക്കാനോ നൽകാനോ ബ്ലഡ് ബാങ്കിന് കഴിഞ്ഞില്ല. ട്രയൽ റൺ സമയത്ത് അഞ്ചു പേരിൽ നിന്നും സ്വീകരിച്ച രക്തമല്ലാതെ മറ്റ് രക്തം സ്വീകരിച്ചിട്ടില്ല. ബാങ്കിൽ പതിനഞ്ച് യൂണിറ്റ് രക്തമെങ്കിലും സ്റ്റോർ ചെയ്യാതെ നൽകാനും കഴിയില്ല. ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം നടത്താൻ കഴിയാത്തത് മെഡിക്കൽ ഓഫീസറുടെ അഭാവം കാരണമാണ്. പുതിയ മെഡിക്കൽ ഓഫീസർ ജോലിയിൽ പ്രവേശിക്കാൻ ഒരു മാസമെങ്കിലും സമയമെടുക്കുമെന്നിരിക്കെ സൂപ്രണ്ടുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിൽ താൽക്കാലികമായി ബ്ലഡ് സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളതായും ഇന്ന് ഒരാളിൽ നിന്നും രക്തം സ്വീകരിച്ചതായും കൗൺസിലർ സജിത്ത് പറഞ്ഞു.
nagarasabha യ്ക്ക് കീഴിലുള്ള ottapalam താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ പതിനാലാം തീയതി ആരംഭിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ഏകദേശം ഇന്ന് ഇരുപത്തി എട്ടാം തീയതി ആയിട്ടും ഇതുവരെയായിട്ടും ബ്ലഡ് ബാങ്കിൻ്റെ ഒരു പ്രവർത്തനം പോലും സുഗമമായി നടന്നില്ല എന്ന് അറിയാൻ സാധിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ആശുപത്രി അധികൃതരുമായിട്ട് സംസാരിക്കുകയും അടിയന്തരമായിട്ട് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം തുടങ്ങണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമായിട്ടും അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഇതിൻ്റെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ചാർജ് ആയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നെയാണ് nagarasabha ധൃതി പിടിച്ചുകൊണ്ട് ഈ ottapalam താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം ഉദ്ഘാടനം നടത്തിയത്. ശരിക്കും ഒരു മെഡിക്കൽ ഓഫീസർ ചാർജ് ആയതിനു ശേഷം മാത്രം വേണം ഈ ബ്ലഡ് ബാങ്കിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ആളുകളിവിടെ ഡോണർ ഡോണേഴ്സ് ഒരുപാട് പേര് വരുന്നുണ്ട് ബ്ലഡ് കൊടുക്കാൻ, അതുപോലെ ബ്ലഡ് ആവശ്യപ്പെട്ടുകൊണ്ടും വരുന്നുണ്ട്. നിലവിൽ പതിനഞ്ച് യൂണിറ്റ് ബ്ലഡ് എങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ബ്ലഡ് ബാങ്കിൽ നിന്നും ആളുകൾ വരുമ്പോൾ ബ്ലഡ് കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇതുവരെയായിട്ടും അത്രയും ബ്ലഡ് അവിടെ സ്റ്റോക്ക് വന്നിട്ടില്ല. ട്രയൽ റണ്ണിന് ഒരു അഞ്ച് പേര് ബ്ലഡ് കൊടുത്തിരുന്നു. അതിനുശേഷം ഒരു ആളുടെ ഒരു ഡോണർ വന്ന് വന്നിട്ട് പോലും അവരുടെ ബ്ലഡ് എടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.